Vattapontha Cheruppadimala Road A R Nagar M E S Central School silver jubilee ആഘോഷം വിപുലമായി നടത്തുന്നു. newtimes വാർത്തകളിലേക്ക് സ്വാഗതം. ചെരുപ്പടിമല റോഡിലെ Vattapontha A R Nagar M E S Central സ്കൂളിന്റെ സിൽവർ ജൂബിലി മെലോഡിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആഘോഷിക്കുന്നു. ജനുവരി പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി മുതലാണ് സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ എം ഇ എസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യും. Vengara police inspector M Muhammad Haneefa മുഖ്യ അതിഥിയായിരിക്കും. പ്രമുഖ സിനിമാ താരവും എം ഐ ടി മൂസ, മറിമായം തുടങ്ങിയ പരിപാടികളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന വിനോദ് കോവൂർ സെലിബ്രിറ്റി ഗസ്റ്റായി ചടങ്ങിൽ പങ്കെടുക്കുന്നു. M E S school chairman Anwar Sadath Kalliyath, school secretary P A Salam Lillis, M E S Malappuram ജില്ലാ treasurer N Muhammad Kutty, M E S Tirurangadi taluk committee president doctor E K Alavikutty, secretary N Ahammed Kutty Medappil, M E S Kondotty taluk committee president doctor Kunhahammed M P, school treasurer K Abdul Jaleel, vice chairman P A Rasheeda, joint secretary Najmuddin Kallingal, മറ്റ് സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക നായകന്മാരും ചടങ്ങിൽ പങ്കെടുക്കും. കഴിഞ്ഞ വർഷത്തെ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിലും മറ്റ് വാർഷിക പരീക്ഷയിലും ഉയർന്ന വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് മോണ്ടിസോറി ജൂനിയർ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കും. എല്ലാവരെയും M E S Central School A R Nagar സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, newtimes.